ഹായ്, അസ്സലാമു അലൈക്കും. ഹവാസ് ഫാമിലി ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രെഡ് സാൻഡ്വിച്ചാണ്. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ബ്രെഡ് സാൻഡ്വിച്ചാണ്. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയം നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിലേക്ക് ആവശ്യമില്ല. പിന്നെ ആരെങ്കിലും ഗസ്റ്റ് വന്നാലും പെട്ടെന്ന് തന്നെ നമുക്ക് ബ്രെഡ് ഉണ്ടെങ്കിലും ഉണ്ടാക്കി കൊടുക്കാം. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിലേക്ക് ക്യാബേജ്, ക്യാരറ്റ്, ക്യാപ്സിക്കം, പിന്നെ സവാള, ഇതെല്ലാം കുറച്ചിച്ചേ മതി, കൂടുതലൊന്നും വേണ്ട. ഒരു പകുതിയൊക്കെ മതി എല്ലാത്തിന്റെ. രണ്ട് ക്യാരറ്റ്, ചെറിയ ക്യാരറ്റും ഒരു പകുതി ക്യാപ്സിക്കം, ഒരു പകുതി ക്യാബേജ്, ഒരു സവാള, ഇത്രയാണ് ഞാൻ എടുത്തേക്കണത്. അങ്ങനെ കുറച്ചിച്ചേ ഇൻഗ്രീഡിയൻസ് എല്ലാം മതി, കൂടുതൽ ആവശ്യമില്ല. ഇതെല്ലാം കൂടെ പൊടിയായി അരിഞ്ഞെടുക്കണം. നമ്മൾ ഈ ചോപ്പറിലിട്ട് പിന്നെ ഇത് കറക്കിയെടുത്ത് കഴിഞ്ഞാൽ നല്ല പൊടി പോലെ കട്ടായി കിട്ടും. പിന്നെ അല്ലാതെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം, ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്താലും മതി. ഇതിപ്പോൾ ചോപ്പറിലിട്ട് കട്ട് ചെയ്തുകൊണ്ട് നല്ല പൊടിയായി എല്ലാം കിട്ടിയിട്ടുണ്ട്. അതെല്ലാം കൂടെ ഒരു പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം പിന്നെ ചിക്കനാണ് ഇടണത്. ചിക്കൻ ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ഇട്ട് വേവിച്ച് ഇങ്ങനെ പിച്ചി കീറിയെടുത്തേക്കണേണ്. മിക്സിയിലിട്ട് അടിച്ചെടുക്കരുത്, അപ്പോൾ നല്ലോണം പൊടിഞ്ഞു പോകും. നമ്മൾ കൈ കൊണ്ട് തന്നെ പിച്ചിയിടണം, എന്നാലാണ് കടിക്കാനൊക്കെ കിട്ടുള്ളൂ. അതെല്ലാം കൂടെ ഇത് ഒരുമിച്ചിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് കുരുമുളക് പൊടിയാണ് ഇടണത്. എരിവിന് ആവശ്യമുള്ള കുരുമുളക് പൊടി ഇടാം. 1 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഇതിലേക്ക് ഇട്ടത്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഇടണത് പിന്നെ സോസാണ്, സോയാ സോസ്. പിന്നെ അത് പിന്നെ ഒരു ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ അത് ഇഷ്ടമല്ലെങ്കിൽ അര ടീസ്പൂണെങ്കിലും ഇട്ടാൽ മതി. അതിന്റെ ടേസ്റ്റ് ചിലവർക്ക് ഇഷ്ടമാവില്ല. അങ്ങനെയാണെങ്കിൽ ഒരു കാൽ ടീസ്പൂണോളമൊക്കെ ഇട്ടാൽ മതി. പിന്നെ അതും കൂടെ ഇട്ട് അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പ് നോക്കിയിട്ട് പിന്നെ ഉപ്പിട്ടാൽ മതി. എന്ന് വെച്ചാൽ സോയാ സോസിൽ ഉപ്പുണ്ട്. ചിക്കൻ നമ്മൾ വേവിച്ചപ്പോൾ അതിലേക്ക് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഉപ്പ് ഒന്ന് നോക്കിയതിന് ശേഷം അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ട് അര ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു മസാലയാണ്, ഇത് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഇത് നൂഡിൽസൊക്കെ നമ്മൾ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഒരു മസാലയാണത്. അത് 1 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇത് ചേർക്കണമെന്നില്ല, അല്ലാതെ തന്നെയാണെങ്കിലും നല്ല ടേസ്റ്റായിരിക്കും ഇതിന്. അതും കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് പിന്നെ മയോണിക്സാണ്. മയോണിക്സ് നമുക്ക് പിന്നെ ഉണ്ടാക്കിയെടുക്കാം, അല്ലെങ്കിൽ വാങ്ങിക്കാം. ഇപ്പോൾ ഇതാണെങ്കിൽ വാങ്ങിച്ചതാണ് ഇടേണ്ടത്.
അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ ഇച്ചിരി അധികം ഇടാം, ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് കുറച്ചിട്ടാൽ മതി. എല്ലാം കൂടെ ഒരു 3 ടീസ്പൂണോളം ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ഇതൊരു സോസാണ്, സാൻഡ്വിച്ച് സോസ്. ഇതും സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇതില്ലെങ്കിൽ പിന്നെ ടൊമാറ്റോ സോസാണെങ്കിലും ഇതിൽ പുരട്ടിയാൽ മതി. ഇത് പിന്നെ സാൻഡ്വിച്ച് സോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതാണ് ഇതിലേക്ക് പുരട്ടി കൊടുക്കുന്നത്. ഓരോ ബ്രെഡിൻ്റെ മുകളിലും ഇത് കുറച്ച് എടുത്ത് ഇങ്ങനെ ഒരു സ്പൂൺ വെച്ച് ഇങ്ങനെ അതിൻ്റെ മേളിലേക്ക് ഇങ്ങനെ പുരട്ടി കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മേളിലേക്ക് വേണം ഈ മിക്സ് വെച്ച് കൊടുക്കാനായിട്ട്. ഈ വെജിറ്റബിളിൻ്റെയൊക്കെ മിക്സ് അതിൻ്റെ മേളിൽ കുറച്ച് വെച്ച് അമർത്തി കൊടുക്കുക. പതുക്കെ അമർത്തണം, അല്ലെങ്കിൽ പൊട്ടിപ്പോവും ബ്രെഡായതുകൊണ്ട്. ഒരു ടീസ്പൂൺ ഇട്ടിട്ട് നല്ലതുപോലെ അമർത്തി കൊടുത്ത് പിന്നെ കുറച്ചും കൂടി ഇട്ടാൽ മതി. എന്നിട്ട് വേറൊരു ബ്രെഡ് വെച്ചിട്ട് അതിലും ഈ സോസ് പുരട്ടിയിട്ടുണ്ട്. അത് വെച്ച് പിന്നെ ഒന്ന് അമർത്തി കൊടുത്താൽ മതി. അപ്പോൾ തന്നെ അതിൻ്റെ മയോണൈസിൻ്റെയൊക്കെ നനവ് കൊണ്ട് അത് സെറ്റായിരുന്നോളും. അതുപോലെ എല്ലാ ബ്രെഡും അതുപോലെ ചെയ്തെടുക്കണം. സോസ് പുരട്ടിയിട്ട്. പിന്നെ ഈ സോസ് പുരന് ഇഷ്ടമല്ലെങ്കിൽ നമുക്ക് ടൊമാറ്റോ സോസാണെങ്കിലും ഇതിൽ ഇങ്ങനെ പുരട്ടി കൊടുക്കാം. അതിന് അതേപോലെ പുരട്ടിയിട്ട് ഇതേപോലെ മിക്സ് വെച്ചിട്ട് അതിൻ്റെ മേളിൽ മറ്റേ ബ്രെഡ് വെച്ചാൽ മതി. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇത് പെട്ടെന്ന് നമുക്ക് ഒരു ഗസ്റ്റൊക്കെ വന്നതിന് തന്നെ ഒന്നും കൊടുക്കാനില്ലെങ്കിൽ ഇതേപോലെ കുറച്ച് വെജിറ്റബിൾസൊക്കെ നമ്മുടെ വീട്ടിലെപ്പോഴും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ ബ്രെഡ് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതാക്കാം. ചിക്കൻ ഇല്ലെങ്കിൽ മുട്ടയാണെങ്കിലും ഇതേപോലെ ചിക്കിയിട്ടിട്ടാൽ മതി. മുട്ടയൊന്ന് ഇച്ചിരി ഉപ്പിട്ട് കുരുമുളക് പൊടിയിട്ട് അത് ചിക്കിയെടുത്തിട്ട് അതും ഇതിലേക്ക് ഇട്ട് ചെയ്താൽ മതി. അതിന് പിന്നെ ചിക്കൻ ഇടണമെന്നില്ല, ചിക്കൻ ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി. അതെല്ലാം പിന്നെ ഇതേപോലെ തന്നെ ഇതാക്കി വെച്ചതിന് ശേഷം എല്ലാം ഇതേപോലെ ആക്കിയതിന് ശേഷം പിന്നെ അതൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. പിന്നെ ടോസ്റ്റർ ഉണ്ടെങ്കിൽ ടോസ്റ്ററിൽ വെച്ച് പിന്നെ ടോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് അല്ലെങ്കിൽ പാനിൽ വെച്ച് പാനിൽ കുറച്ച് ബട്ടർ ഒന്ന് പുരട്ടി കൊടുത്തതിന് ശേഷം ഈ ബ്രെഡ് ഇട്ട് തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. എന്നാലാണ് ഒന്നും കൂടെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ബ്രെഡ് അങ്ങനെ ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ ബ്രെഡ് വെറുതെ പച്ചനെ നമ്മൾ തിന്നേണ്ടതുപോലെ ഇരിക്കും. ഇതുപോലെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഇതേപോലെ ടോസ്റ്റ് ചെയ്തതിന് ശേഷം എല്ലാം അങ്ങനെ അതേപോലെ തന്നെ കുറച്ച് ബട്ടർ തടവിയതിന് ശേഷം എല്ലാം ഇതേപോലെ ടോസ്റ്റ് ചെയ്ത് ഇങ്ങനെ മാറ്റി വെക്കാം. എല്ലാം അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം അതൊന്ന് കോണായിട്ട് കട്ട് ചെയ്തെടുക്കാം.
കോണായിട്ട് കട്ട് ചെയ്തെടുത്താലാണ് ഇത് കഴിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒരെണ്ണം അങ്ങനെ തന്നെ കഴിക്കൂലല്ലോ. അപ്പം ഇങ്ങനെ പിന്നെ മുറിച്ചെടുത്താലാണ് ഇതിൻ്റെ ഉള്ളിലെ ഇതൊക്കെ നല്ലോണം ഒന്ന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതിൽ ടോസ്റ്റ് ചെയ്തപ്പോൾ തന്നെ ഇത് നല്ല സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാകും ഇത്. ഇതിൻ്റെ ഉള്ളിലെ പിന്നെ മിക്സൊക്കെ നല്ല ടേസ്റ്റാണ് ഇതിന്. വെജിറ്റബിൾ ഇഷ്ടമില്ലാത്ത കുട്ടികൾ പോലും ഇങ്ങനെ ഉണ്ടാക്കിയാൽ വെജിറ്റബിൾ ഇതൊക്കെ വെജിറ്റബിൾസൊക്കെ കഴിച്ചോളും. നല്ല ടേസ്റ്റുള്ള ഒരു സാൻഡ്വിച്ചാണ്. അത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.